ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നതാ ഞാൻ വീടിൻ്റെ പിന്നെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ, ടെറസിൻ്റെ മുകളിലാണ്. കുറച്ച് പണിയുണ്ട് അവിടെ. ഞാൻ കുറച്ച് മുളകും തൈയും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായി ഞാൻ എൻ്റെ മുകളിലേക്ക് കയറിയിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. ഞാൻ മേലെ ചെന്ന് നോക്കിയപ്പോൾ ഒരു മുളകും തൈക്ക് ചെറുതായിട്ടൊരു വാട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ വെള്ളമൊക്കെ നനച്ചു കൊടുക്കട്ടെ വിചാരിച്ചുകൊണ്ട് മേലെ കയറിയത് കേട്ടോ. മേലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഞങ്ങളെ വീടിൻ്റെ മുകളിൽ പിന്നെ എന്താണ് ഈ ചൂടുള്ള സമയത്തേ കുറച്ച് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് മട്ടലൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭാഗത്ത് വെള്ള കളറിൽ മറ്റേ ഇതുണ്ടല്ലോ വൈറ്റ് സിമെൻറ്റ്, അതിൽ പശയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വലിയ ചൂടൊന്നും ഉണ്ടായില്ല. എന്നാലും മറ്റു ഭാഗത്ത് അങ്ങനെ മട്ടലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ആകെ ആ മട്ടലൊക്കെ കൂടി നിന്നോടത്തൊക്കെ പിന്നെ ആകെ ആ മട്ടലിൻ്റെ ഇതൊക്കെ എന്താ പറയുക, പിന്നെ ഓലക്കൂടെയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് ആകെ ചമ്മൽ ഇതായിക്കണം കേട്ടോ. അപ്പം ഞാൻ അതെടുത്തുങ്ങാണ്ട് അതൊക്കെ വൃത്തിയാക്കി കണ്ട് ഒരു കവർക്കൊക്കെ ആക്കണം. അത് നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത് പിന്നെ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് പിന്നെ ഒരു പത്ത് ചട്ടി കിട്ടി. നമ്മൾ എഴുതി കൊടുത്തിട്ടാണ് പഞ്ചായത്തിൽ നിന്ന് പത്ത് ചട്ടിയും അതുപോലെ തന്നെ അതൊക്കെയുള്ള മണ്ണും കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്താൽ അങ്ങനെ കിട്ടും. അത് നമുക്ക് നല്ല ലാഭമാണ്. അഞ്ഞൂറ് രൂപക്ക് നമുക്ക് കുഴിച്ചിടാനുള്ള പിന്നെ മണ്ണും കിട്ടുന്നുണ്ട്, ചട്ടിയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എഴുതി കൊടുത്തിട്ട് കിട്ടിയതാണ്. പിന്നെ അപ്പോൾ എനിക്ക് അവിടുന്ന് കിട്ടിയപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയപ്പോൾ എനിക്ക് ഒരു പത്ത് തൈകളും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ച് പിന്നെ എന്താണ് വഴുതനങ്ങൻ്റെ തൈ ഉണ്ടല്ലോ, അഞ്ച് വഴുതനങ്ങൻ്റെ തൈയും അതുപോലെ തന്നെ അഞ്ച് തക്കാളി തൈ കേട്ടോ. അതിൽ പിന്നെ അഞ്ച് വഴുതനങ്ങ തൈ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നെ മറ്റേ ഇതുണ്ടല്ലോ തക്കാളി തൈ, അതിലിനി ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ വീടിൻ്റെ മുകളിലേക്ക് ഇനി മാറ്റിയൊക്കെ കിട്ടിയ ചട്ടിയിലെല്ലാം ഞാൻ വെച്ചിട്ടുണ്ടായില്ല. ഞാൻ വേറൊരു ചെറിയ കവറിലാണ് വെച്ചിട്ടുണ്ടായില്ല. ഉണ്ടായിട്ട് മാറ്റി പിരിച്ച് വെക്കാം ചട്ടിക്കെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ അത് പിന്നെ വഴുതനങ്ങയൊക്കെ. അപ്പോൾ ഞാൻ പിരിച്ച് കുഴിച്ചിടുകയാണ്. പിന്നെ ഉണ്ടായി കിട്ടിയാൽ നമുക്ക് തന്നെയല്ലേ കാര്യം, വിഷമിടാത്ത പച്ചക്കറി തിന്നാലോ. അപ്പം പിന്നെ അതാ ഇവിടെ കാണുന്ന മുളകും തൈ, അതിൻ്റെ സൈഡിൽ കൂടെ കാണുന്നുണ്ടല്ലോ മുളകും തൈ, അത് ഞാൻ ഓൺലൈനായിട്ട് വരുത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റി മുളകും തൈയാണ്. ഞാനിങ്ങനെ കണ്ടപ്പം ജസ്റ്റ് ഇങ്ങനെ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാട്ടോ. അപ്പം മുളകും തൈക്ക് പല പേരുകൾ, ജിംക്കി കമ്മൽ, പിന്നെ എന്താ കൊല്ലിമുളക്, അങ്ങനെ പല പേരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ വരുത്തിച്ചതാണ്. പക്ഷേ പിന്നെ കുറേ മുളകും തൈയൊക്കെ പോയി. ഇനിയിപ്പോൾ ഇത് ഏതൊക്കെ ഉണ്ടായിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. മുളക് ഉണ്ടായാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ അതിൻ്റെ പേരെന്താ. ഏതായാലും ഒരു തൈ പൂവൊക്കെ ഇട്ടിക്കണ ഏതാണെന്നൊന്നും അറിയില്ല. ഉണ്ടായി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കട്ടെ ഏതാണെന്നുള്ളത്. അപ്പം അങ്ങനെ എന്താ ഞാൻ ഓരോ തൈകളും പിന്നെ കുഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണ്ടാകട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചും കൊണ്ടാണ് കുഴിച്ചിടുന്നത്. നമുക്ക് വിഷമിടാത്ത പച്ചക്കറികൾ തിന്നാലോ. പിന്നെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇനി മുതൽ കുറച്ച് ഓരോ ദിവസം ഓരോ ചട്ടിയിൽ എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ട് കവറിലോ എന്തെങ്കിലുമൊക്കെ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ മേലെ കൊണ്ടുവച്ചുകൊണ്ട് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് വിചാരിക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ വീട്ടിൽ വളപ്പിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയ വിഷമിടാത്ത പച്ചക്കറി നമുക്ക് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ ഒരു ഉദ്ദേശമൊക്കെ മനസ്സിലുണ്ട്, നടക്കാമെന്നൊന്നും അറിയില്ല. ഏതായാലും നമ്മളെ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വൈകുന്നേരം സമയത്ത് കുറച്ച് എന്തായാലും നമ്മളെന്തായാലും ഫ്രീ ആവും. പിന്നെ രാത്രിയല്ലേ പണി ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് വീടിൻ്റെ മുകളിൽ കയറി കണ്ട് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വൈകുന്നേരം ഒന്നും അല്ല കേട്ടോ. ഇപ്പം ഞാൻ രാവിലെ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ വഴുതനങ്ങ തൈകൾ ഇങ്ങനെ നിൽക്കണ കണ്ടത്. അപ്പം എന്നാൽ വേ പിന്നെ വേഗം ഇതിലേക്ക് മാറ്റിയേക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിൻ്റെ മുമ്പ് ഞാൻ വിചാരിച്ചു ഇനി മുളകും തൈ ഒന്ന് പിരിച്ചേക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ മുളകും തൈ പൂവിട്ട പിന്നെ എനിക്ക് മാറ്റിയേക്കാനൊരു ഗതികേട് കേട്ടോ. ഇനി മാറ്റി വെച്ചാൽ മുളകും തൈയായിട്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇനി ഞാൻ മുളകും തൈ ഒന്നും തൊടണമൊന്നുമില്ല. പിന്നെ വഴുതനങ്ങ തൈകളൊക്കെ പിരിച്ചു ഇതാ ലെവലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിൻ്റെ തൈ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ കവറിലും ആണ് വെക്കണത് കേട്ടോ. ഞാനിങ്ങനെ പിന്നെ ഗ്രോ ബാഗ് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പം മണ്ണും കാര്യങ്ങളൊക്കെ അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് ആ ചട്ടിക്കുണ്ട്. ഇനിയിപ്പം മറ്റേ ചട്ടിക്കൊക്കെ നമ്മളെ തൊടുന്നു അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ട് വേണം മണ്ണ്. അപ്പം പിന്നെ ഞാൻ ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ നമ്മളെ പെരപ്പുറത്ത് തന്നെ ഓല മട്ടലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ വാരിയിട്ട് പിന്നെ ആദ്യം കവറിൻ്റെ അടിയിലേക്ക് ഇടുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ടാൽ അതും ഒരു വള വളമായിട്ടുള്ള മണ്ണ് ആയിട്ട് മാറും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. വീടിൻ്റെ മുകളിൽ ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കാന്നുള്ള മനസ്സിൽ ആഗ്രഹമൊക്കെ ഉണ്ട്. നടക്കുമെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഞാൻ മടിച്ചാവും, ചിലപ്പോൾ നല്ല ഇൻട്രസ്റ്റിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യും. മടി വന്നാൽ പിന്നെ ഞാൻ ആ ഭാഗം പോയി നോക്കിയില്ല. അങ്ങനെ സംഭവിച്ചതാണ്. മുളക് മടി വന്നതല്ല, ഞാൻ ഒരാഴ്ച മഴയും കാര്യങ്ങളൊക്കെ നിർത്താതെ അങ്ങനെ വന്നപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് ദിവസം ഇവിടെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം വന്ന് നോക്കിയപ്പം വീടിൻ്റെ മുകളിൽ വെച്ച മുളകും തൈയൊക്കെ ഒന്ന് വാട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിറ്റേന്ന് പിന്നെ പോയി നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ടാങ്ക് ഇത് അവിടെ തന്നെ ആയതുകൊണ്ട് വെള്ളം എടുക്കാനൊക്കെ സുഖമാണ്. അപ്പം ഞാൻ വേഗം ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് പിന്നെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വെറും ചൂടല്ലേ, അപ്പം നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചെടുത്താലേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു കുടം ഇരുപത് രൂപക്ക് ഞാൻ കുറേ മുമ്പ് വാങ്ങിച്ചതാട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ച കുടാട്ടത്. അപ്പം അതിങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് എടുക്കൽ. പിന്നെ അപ്പം എനിക്കിങ്ങനെ ഓരോന്ന് കാണുന്നൊക്കെ ഭയങ്കര കൗതുകമാണ്. അപ്പം അങ്ങനെ വാങ്ങിക്കൂട്ടിയതാണ് കേട്ടോ മുളകും തൈ. അത് ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് കേട്ടോ മുളകും തൈൻ്റെ ഇത് എന്താണ് അതിൻ്റെ പേ ഓരോ മുളകിൻ്റെ തൈൻ്റെ പേരൊക്കെ ഒന്ന് കൊല്ലിമുളക്, പിന്നെ അതുപോലെ തന്നെ ജിംക്കി കമ്മലി, അങ്ങനെ ഓരോ പേര് കേട്ടപ്പോഴാണ് എനിക്കൊരു കൗതുകം തോന്നി. അങ്ങനെ വരുത്തിക്കാന്ന് വിചാരിച്ചിട്ടോ. ഇനി ഏതായാലും ഉണ്ടാകുക എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും എല്ലാം വീടിൻ്റെ മുകളിലേക്കൊക്കെ മാറ്റി വെച്ചിക്കണ്. അപ്പം ഇതാ നമ്മുടെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി തൈ ഉണ്ട്. ഇനി നാളെ വന്നിട്ട് വീണ്ടും നനച്ചു കൊടുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.